ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. എന്ത് വീഡിയോ പറയും?
Play button.
അതെ അതെ, പ്ലേ ബട്ടൺ. നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞതിന് യൂട്യൂബിൽ നിന്ന് കിട്ടിയ അവാർഡ്. ഈ അവാർഡിന് അല്ലെങ്കിൽ ഈ പ്ലേ ബട്ടണ് കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ ഓരോരുത്തരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടാണ് നമുക്കത് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ അവകാശികളും നിങ്ങളാണ്. ഓക്കെ, ഇത് കുറേ ദിവസമായി എറണാകുളത്ത് വന്നിട്ട്, പക്ഷേ നമ്മുടെ കയ്യിലേക്ക് എത്താൻ ഒരുപാട് വൈകി. ഇന്നലെയാണ് കയ്യിൽ കിട്ടിയത്. എന്തായാലും ഞാനതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. മക്കളവിടെ കാത്തു നിൽക്കണ്ടോ?
Play button കിട്ടിയോ? പ്ലേ ബട്ടൺ കിട്ടിയോ?
കിട്ടി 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 കിട്ടി. ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ.
അച്ഛാ,
ആ
അച്ഛ, നമുക്കിത് തുറക്കാം.
ആ തുറക്കാം. എങ്ങനെ തുറക്കാം
ചെയ്യാം.
നിനക്കറിയില്ലേ?
ചെയ്യും.
ഇതേ ഇവിടെ വേണ്ട, ഇവിടെയൊക്കെ പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. ഇതൊക്കെ തുറക്കണം. അച്ഛൻ തുറന്നു തരാം കേട്ടോ, അച്ഛൻ തുറന്നു തരാം. ഇതൊക്കെ എടുക്കണം കേട്ടോ. അച്ഛൻ എടുത്തു തരാം, അച്ഛൻ എടുത്തു തരാം. ഇതാണ്ട ഈ സൈഡിലുള്ള പേപ്പറൊക്കെ കട്ട് ചെയ്യട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ആ, ഇതിങ്ങനെ കട്ട് ചെയ്യാം. കുറേ ഒട്ടിക്കലുണ്ട്. ഇനി എവിടെയാണ്? കഴിഞ്ഞു തോന്നുന്നു അല്ലേ? ആ, ഇവിടെ ഇങ്ങനെ തുറക്കാം. തുറക്കാൻ പോകണ്ട, തുറക്കട്ടെ? തുറക്കട്ടെ? ആ, തുറന്നോ. ഇതേ ഒരു സ്പോഞ്ച് ഷീറ്റ് ഉണ്ട്.
അച്ഛൻ.
പിന്നെ അതേ എല്ലാവരും കാണുന്നത് പോലെ യൂട്യൂബ് എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ്,
ഇതാ.
യൂട്യൂബിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. അവർ നമ്മുടെ കൺഗ്രാറ്റുലേഷൻ അറിയിച്ചുകൊണ്ടുള്ളൊരു സർട്ടിഫിക്കറ്റാണ്. ഇത് അയച്ചിരിക്കുന്ന ആരാന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ വായിച്ചോളൂ. ഓക്കെ, വായിച്ചില്ലേ? അതാണ് ആ ആളാണ് അയച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, പിന്നെയുള്ളത് ഇതൊരു കാർഡ്. ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമ്മളെ മെയിൻ സാധനം ദേ ഇരിക്കുന്നു. ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ. കണ്ടാ?
നമ്മുടെ ചാനലിൻ്റെ പേര് കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. Presented to Aviyal Media by Das Pakkat for passing 1,00,000 subscribers. Okay, അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം കേട്ടോ. അതേ നോക്കി, എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ സൂപ്പർ.
അടിപൊളി അല്ലേ? അത് നോക്കി, അതിൽ നോക്കി, ഹായ്, കണ്ണാടി പോലെ ഉണ്ട് അല്ലേ? നോക്കി, രണ്ടാളും കാണാട്ടോ നോക്കി. ഹായ്, സൂപ്പർ അല്ലേ? ഓക്കെ, അപ്പൊ ഇത് ആർക്കുള്ളതാ?
അത്തിച്ച്
അച്ചക്കുള്ളതാണോ? അച്ചക്കല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ളതാ കേട്ടോ. ആർക്കുള്ള? ആർക്ക് ആർക്കൊന്നുണ്ട് പറഞ്ഞേ? എന്താ പാറ് പറഞ്ഞേ? ഓക്കെ, അപ്പൊ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്കുള്ളതാണ്. ഇങ്ങോട്ട് കൊണ്ടാ ദേ ഈ പ്ലേ ബട്ടൺ. അപ്പോൾ മക്കൾ പറഞ്ഞതുപോലെ തന്നെ ഈ അവസരത്തിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് നിങ്ങളോട് തന്നെയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്കും നിങ്ങൾ നൽകുന്ന മികച്ച പിന്തുണയൊക്കെ തന്നെയാണ് ഇതിന് കാരണം. നമുക്ക് ഈ സിൽവർ പ്ലേ ബട്ടൺ യൂട്യൂബ് അയച്ചു തരുന്നതിനുള്ള പ്രധാന കാരണം നിങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ആദ്യം നന്ദി പറയേണ്ടത് നിങ്ങൾക്കാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചാനൽ തുടങ്ങുമ്പോഴും ഇത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴൊക്കെ നമ്മളെ സഹായിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരാളെന്ന് പറയുന്നത് ശ്രീ Jagadeesh നാരായണനാണ്. അദ്ദേഹം ഒരു വലിയ ആർട്ടിസ്റ്റാണ്. അദ്ദേഹമാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ലോഗോ ഡിസൈൻ ചെയ്ത് തന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ തുടക്ക സമയങ്ങളിലൊക്കെ നമ്മുടെ തംബ്നെയിൽ ഡിസൈൻ ചെയ്ത് തന്നിട്ടുള്ളത് അദ്ദേഹമായിരുന്നു. ഇന്ന് നമ്മളിവിടെ പോസ്റ്റ് ചെയ്യാൻ പോകുന്ന വീഡിയോയുടെ തംബ്നെയിലും അദ്ദേഹമാണ് ഡിസൈൻ ചെയ്ത് തന്നിട്ടുള്ളത്. അദ്ദേഹത്തിനൊരു ചാനലുണ്ട്. ചിത്രകലയെ സ്നേഹിക്കുന്നവർക്കും ചിത്രകലയെ ഇഷ്ടപ്പെടുന്നവർക്കും ഇനി ചിത്രകല അഭ്യസിച്ച് തുടങ്ങുന്നവർക്കുമൊക്കെ അദ്ദേഹത്തിൻ്റെ ചാനൽ വളരെ ഉപകാരപ്പെടും. കാരണം ലൈവായിട്ട് ചിത്രം വരയ്ക്കുന്നതും അതുപോലെ തന്നെ ചിത്രം വരയ്ക്കുന്നതിൻ്റെ ക്ലാസ്സുകളൊക്കെ അദ്ദേഹം ആ ചാനലിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചാനലിൻ്റെ ഒരു ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെ മുകളിൽ ഒരു കാർഡ് രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ ചാനലിൽ ലിങ്ക് വരും. അപ്പോൾ അതൊന്ന് കയറി അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക. ഒരു മികച്ച കലാകാരനാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസൈനിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഇമെയിൽ അഡ്രസ്സ് ഞാനിവിടെ താഴെ കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള സുഹൃത്തുക്കൾക്കും നെഗറ്റീവ് പറഞ്ഞ് അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തിയും കളിയാക്കി നമ്മളെ പിന്നിലേക്ക് അടിക്കാൻ ശ്രമിച്ച മറ്റു ഉള്ള ആളുകൾക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. നമ്മുടെ ചാനലിൽ നെഗറ്റീവ് അടിക്കാൻ വരുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന, ഡിസ്ലൈക്ക് വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ എന്താണ് കണ്ടന്റ് പോലും നോക്കാതെ ഡിസ്ലൈക്ക് ചെയ്യുന്ന ആളുകൾക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. കാരണം അവരൊക്കെയാണ് നമ്മുടെ ചാനലിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് പ്രചോദനമാവുന്നത്. നിങ്ങളുടെ ഓരോ നെഗറ്റീവ് കമൻറ്റുകളും ഓരോ ഡിസ്ലൈക്കുകളുമാണ് നമ്മളെ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു വലിയ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഒരു ഫേസ്ബുക്ക് പേജുണ്ട്. പക്ഷെ നമ്മളതിലൊന്നും അത്ര കാര്യമായിട്ട് ശ്രദ്ധിച്ചിരുന്നില്ല. ഒരു പേജ് ക്രിയേറ്റ് ചെയ്ത് ഇട്ടു എന്നല്ലാതെ അതിൽ കൂടുതൽ ഒന്നും അങ്ങനെ ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പോൾ ഇനി മുതൽ നമ്മൾ ചാനലിൽ ചെയ്യുന്ന വീഡിയോകൾ പേജിൽ കൂടെ അപ്ലോഡ് ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിൽ വളരെ കുറച്ച് ഫോളോവേഴ്സേ ഉള്ളൂ. ഫോളോവേഴ്സിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ വീഡിയോകൾ അതിൽ വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ വീഡിയോ കാണുന്ന ആളുകൾ, നമ്മുടെ യൂട്യൂബ് സുഹൃത്തുക്കൾ, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ, നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കയറിയിട്ട് ഫോളോ ചെയ്യുക. വൈകാതെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഫേസ്ബുക്ക് പേജിലും വരും. പിന്നെ വേറൊരു കാര്യം, എനിക്ക് മറ്റൊരു ചാനൽ കൂടെ ഉണ്ട്. പാലക്കാടൻ എന്നാണ് ചാനലിൻ്റെ പേര്. ചെറിയ ചെറിയ വ്ളോഗുകളും കുഞ്ഞു കുഞ്ഞു പാചകങ്ങളൊക്കെയാണ് ആ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ആ ചാനലും നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും കയറി സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ ലിങ്കും ഇവിടെ കാർഡ് രൂപത്തിൽ വരും. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കും കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ബ്ലോഗുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനകത്ത് ചെയ്യുന്നത്. ആ പാലക്കാട് എന്നുള്ള ചാനലിൽ ഇനി മുതൽ കൂടുതൽ വീഡിയോകൾ, നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് ഈ അവിയൽ എന്ന ചാനലിന് നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും നമ്മുടെ പാലക്കാടൻ എന്ന് പറയുന്ന ആ ചാനലിനും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.